ഇന്നലെ Grace Antony ഉം ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു, വണ്ണം കുറച്ചതിനെ സംബന്ധിച്ച്. 8 മാസത്തെ കഷ്ടപ്പാടിന് ഒടുവിൽ 15 കിലോയോളം ശരീരഭാരം അവർ കുറച്ചു എന്നുള്ളത്. ഈ ബോഡി ഷെയ്മിങ് മലയാള സിനിമയിൽ ഇപ്പം വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണെന്ന് തോന്നുന്നു.
അതെ അതെ. കാരണം വണ്ണമുള്ള ആളുകൾക്ക് ആ ദുഃഖം മനസ്സിലാവും. ഇപ്പം എത്ര ബോഡി ഷെയ്മിങ് ഇല്ല എന്നൊക്കെ പറഞ്ഞാലും മാറിയിരുന്നാണെങ്കിലും ഓ ആ പെണ്ണിന് എന്ത് വണ്ണ എന്ന് പറയുന്ന ഒരിതാ.
അതെ, ഇല്ല, ഇഷ്ടത്തോടെ
കാരണം എന്നെ പേഴ്സണലി എന്നെ സംബന്ധിച്ചിടത്തോളം ബോഡി ഷെയ്മിങ് അത്യാവശ്യം നേരിട്ടിട്ടുള്ള ഒരാളാണ്, നേരിടുന്ന ഒരാളാണ്.
വളരെ വളരെ ഇഷ്ടപ്പെട്ട് നമ്മൾ അടുത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിലും ഇഷ്ടത്തോടെയുള്ള ആൾക്കാരായിരിക്കും, കുറ്റപ്പെടുത്താൻ വേണ്ടിയില്ല.
ആ
അവർ കാഷ്വലി ചോദിക്കുന്ന ചോദ്യമാണ് വണ്ണം വെച്ചല്ലോ, അത് അവർക്കൊരു കാഷ്വൽ ടോക്ക് ആയിരിക്കാം, പക്ഷെ ബാധിക്കുന്നത് നമ്മുടെ ആത്മവിശ്വാസത്തെ.
അതെ. നമ്മുടെ അതെ അതെ കാരണം ആത്മവിശ്വാസം. ഇപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ വണ്ണമുള്ള ഒരാളെ കണ്ടിട്ട് ആരെങ്കിലും പറയാറുണ്ടോ നിന്നെ കാണാൻ വണ്ണം ഉള്ളപ്പോഴാ നല്ല ഭംഗി, വണ്ണം ഉള്ളപ്പോ നീ ഭയങ്കര ക്യൂട്ടാ എന്ന് പറഞ്ഞാ അവരുടെ ആത്മവിശ്വാസം നന്നായിട്ട് കൂടും.
പക്ഷെ
എന്നാ പക്ഷെ അവരാരെങ്കിലും ഒരാള് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു ഫീലിങ്സ്, അതായത് എനിക്ക് ഇത്രയും വണ്ണം ഉള്ളതാ, ഞാൻ ഇപ്പം വണ്ണത്തിന്റെ കാര്യം മാത്രമല്ല കേട്ടോ, കളറിന്റെ കാര്യത്തിലും സെയിം സാധനം തന്നെ ആളുകൾ പറയും.
അതെ അതെ
ഇപ്പം അതേസമയം വണ്ണം ഉള്ള ഒരാൾ പെട്ടെന്ന് മെലിഞ്ഞ ഉടനെ വരുന്ന ചോദ്യം, നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ, എന്തെങ്കിലും ട്രീറ്റ്മെന്റിലാണോ എന്നുള്ളൊരു ചോദ്യം ആദ്യം വരും.
അസുഖം,
പക്ഷെ വണ്ണം വെച്ചിരുന്ന ഏറ്റവും കൂടുതൽ ഇപ്പം നമുക്കൊക്കെ അത്രയും ഇല്ലെങ്കിലും ഇൻഡസ്ട്രി നിൽക്കുന്നതുകൊണ്ട് അവർക്ക് അത്രയും ബേജാറായിട്ടായിരിക്കുമല്ലോ അവരിങ്ങനെ ഒരു പോസ്റ്റ് പങ്കിട്ട് ട്രാൻസ്ഫോർമേഷന്റെ സാധനം പങ്കിടുന്നത് അല്ലേ?
അതെ. ഇല്ല, ഇപ്പം Grace Antony പങ്കുവെച്ചത് ഉറപ്പായിട്ടും ഇപ്പം ലക്ഷ്മി പറഞ്ഞതുപോലെ അവരുടെ ഏറ്റവും വലിയ മെറ്റീരിയൽ അവരുടെ ബോഡി തന്നെയാണ്.
അതെ.
അപ്പൊ വണ്ണം കൂടി എന്ന് പറഞ്ഞിട്ട് അവസരങ്ങൾ നഷ്ടപ്പെടുന്നുണ്ടാവാം. അപ്പൊ അവർക്കിത് പബ്ലിക്കായിട്ട് പറഞ്ഞേ ഒക്കത്തുള്ളൂ ഞാൻ വണ്ണം കുറച്ചു എന്നുള്ളത്.
ആ ഓ
എങ്കിൽ മാത്രമേ അവർക്ക് പുതിയ അവസരങ്ങളും.
അന്നാരാജൻ ലേറ്റസ്റ്റ് ഇട്ട ഒരു പോസ്റ്റിലും പുള്ളിക്കാരി എത്രത്തോളം ആ ബോഡി ഷേമിങ്ങിന്റെ കാര്യത്തിൽ വിഷമിക്കുന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്.
അതെ.
പുള്ളിക്കാരി അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അത്രയും വണ്ണം കുറച്ചതല്ലേ?
അപ്പൊ ഇപ്പൊ സമീപകാലത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അടുത്ത് ഗൗരി കിഷൻ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം എത്ര, അതെ, ഏറ്റവും ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ളതായിരുന്നു.
ആ ഓ അതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സംഭവം.
അപർണ ബാലമുരളി ഈ അടുത്തൊരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, എയർപോർട്ടിൽ വെച്ചിട്ട് കണ്ടിട്ട് ചോദിച്ചൊരു കമന്റിനെ കുറിച്ചിട്ട് ഇങ്ങനെ നടിമാർ.
ഉം. ഓ അപർണ ബാലമുരളിയുടെ ഏതൊരു വീഡിയോ വന്നാലും അതിനകത്തില് ഇപ്പം ആളുകൾ പറയും ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ് ഇങ്ങനെയുള്ള കമന്റ്സ്. അല്ല, റിയൽ അക്കൗണ്ടിൽ നിന്ന് തന്നെ ഭയങ്കര മോശമായിട്ട് കമന്റ് ഇടുന്ന ഒരുപാട്. നമ്മുടെ നയൻതാരയുടെ കാര്യം തന്നെ, ബില്ല മൂവിയുടെ സമയത്ത് ബിക്കിനി ഇട്ടു, ഇവർക്കിത് ബിക്കിനി ഇട്ടാ ചേരില്ല, ഇവർക്കിത് ഇട്ടാ ഭംഗിയില്ല എന്ന് പറഞ്ഞ അതേ അത്യാവശ്യം മോശമായ, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, അത്രയും മോശമായ കമന്റ്സുകൾ ഇട്ട് അപ്പൊ അവര് ആ ബോഡി ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്നത് അവർക്ക് അത്യാവശ്യ ഘടകമായിട്ട് മാറുകയും അല്ലേ?
അതെ, ആ അതെ അതെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനത്തെ വിഷയം ടോപ്പിക് ആക്കിയിട്ട് കുറെ സിനിമകൾ വന്നിട്ടുണ്ട്. ഇപ്പൊ കക്ഷി അമ്മിണി പിള്ള പോലെയുള്ള കാര്യങ്ങൾ, ഇത് സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ടല്ലോ.
ഓ
ഇപ്പൊ നമ്മൾ തിരിച്ചറിയില്ല എന്ന് ഉറപ്പുള്ള ഇടത്തിലാണല്ലോ നമ്മൾ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓ
ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പേഴ്സണലി നമ്മളെല്ലാവരും നേരിട്ടുകൊണ്ടിരിക്കുന്ന ചിലതിപ്പോ ശരീരവണ്ണത്തിന്റെ ആണെങ്കിലും നിറത്തിന്റെ ആണെങ്കിലും ഇപ്പം ഈവൻ മുടിയുടെ കാര്യമാണെങ്കിൽ പോലും നമ്മളിങ്ങനെ വിമർശിക്കാൻ ഒരു കാരണം വേണ്ട, കണ്ടു കഴിഞ്ഞാൽ കിട്ടിക്കോളൂ എന്ന് പറയുന്ന പോലെയാണ്.
അതെ, തീർച്ചയായിട്ടും. ഓ അതെ. ഓ
ഇതൊക്കെ നമ്മുടെ ആത്മവിശ്വാസത്തെ എത്രത്തോളം ബാധിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. ഇപ്പൊ Grace Antony
പക്ഷെ ആത്മവിശ്വാസത്തെ ബാധിക്കുന്നത് അത് പോസിറ്റീവായിട്ട് എടുക്കുന്നവരുണ്ട്. ചിലര് പോസിറ്റീവായിട്ട് എടുക്കാതെ അതോടെ തകർന്ന് ഇനി എനിക്ക് ഇത് ഇതിൽ എനിക്ക് നിലനിൽപ്പില്ല എന്ന് പറഞ്ഞു പോകുന്ന ആളുകളുമുണ്ട്, അല്ലെ?
എത്ര കാലം ഇതിനിയും ഇങ്ങനെ കൊണ്ടുവന്നു? കാരണം ഈ ഒരു 21-ാം നൂറ്റാണ്ടിൽ പോലും നമ്മൾ എത്ര കാലമായിട്ട് സംസാരിച്ചുകൊണ്ട് വരുന്ന ഒരു കാര്യമാണ് ബോഡി ഷെയ്മിങ് എന്ന് പറയുന്ന കാര്യങ്ങൾ.
ഉം. ഓ കാര്യമാണ്. ആ. ഇപ്പൊ നീയോ ഞാനോ ഇരുന്ന് ചർച്ച ചെയ്താൽ തീരാവുന്ന ഒരു വിഷയമല്ല ഈ ബോഡി ഷേമിങ്ങും ഈ ഒരു കളറിന്റെ കാര്യവും. ഇതൊന്നും ഒരിക്കലും മാറുന്നില്ല.
ഉറപ്പായിട്ടും
ഇപ്പൊ എത്ര പുരോഗമനം പറയുന്ന ആളുകൾക്കുള്ളിലും ആ സംഭവമുണ്ട്.
അതെ, നമ്മള് അതെ
നിറത്തിന്റെ അവര് ഭയങ്കര വെളുത്തിട്ടാണ്, അവള് ഭയങ്കര ഭംഗിയാ കാണാൻ, അത് വെളുത്തിട്ടാണ്. അപ്പം ഭംഗി തോന്നുന്നത് ആ വെളുപ്പിന്റെ അടിസ്ഥാനത്തിലാണ്.
അതെ
വണ്ണമില്ലാത്തത് കൊണ്ടാണ് അവർക്ക് നായിക സ്ഥാനം കിട്ടി. ഇപ്പൊ നീ പറഞ്ഞ കക്ഷി അമ്മിണി പിള്ളയുടെ കാര്യത്തിൽ ആ പെൺകുട്ടിക്കും ഒരുപാട് നേരിട്ടിട്ടുണ്ട്.
ഉറപ്പായിട്ടും. ഇത് നമ്മൾ ഇപ്പൊ പറയുന്നത് സെലിബ്രിറ്റികളുടെ കാര്യമാണ്. ഇങ്ങനെ ജീവിതത്തിൽ എത്ര പേരുണ്ടാവും?
ഓ തീർച്ചയായിട്ടും.
ഇതിപ്പോ Grace Antony അത് പങ്കുവെച്ചത് കൊണ്ട് മാത്രം നമ്മളത് ചർച്ച ചെയ്യുന്നു. ഈ ഒരു ബോഡി ഷെയ്മിങ് കൊണ്ട് മാത്രം ഉപജീവനം നടത്തുന്ന കുറച്ച് ഇങ്ങനെ കമന്റ്സ് ഇടുന്ന ആൾക്കാർ ഇതിൻ്റെ അകത്തുനിന്ന് വരുമാനം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്.
ആ. ഉം.
ഇതൊരു എന്റർടൈൻമെന്റ്, അവർക്ക് ഒരു ഫ്രസ്ട്രേഷൻ ആയിരിക്കാം, ഒരു എന്റർടൈൻമെന്റ് ആയിരിക്കാം.
ഉം. ഉം.
അതിനപ്പുറത്തേക്ക് ഇതിനെ ഒരു വരുമാനമായിട്ട് കാണുന്നതും വലിയൊരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് അല്ലേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉറപ്പായിട്ടും. അതായത് മറ്റുള്ളവരെ വേദനിപ്പിച്ച് ആനന്ദം കണ്ടെത്തി സ്വയം വരുമാന മാർഗം കണ്ടെത്തുന്ന കുറച്ച് ആളുകൾ. കുറച്ചു കാലം മുന്നേ മറ്റേ ശരണ്യ മോഹൻ ഭയങ്കരമായിട്ട് മെലിഞ്ഞിരുന്ന ഒരാള് രണ്ടു കുട്ടികളെ പ്രസവിച്ചപ്പോ വണ്ണം വെച്ചു എന്ന് പേര് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു പരിഹാസം നേരിട്ടത് ശരണ്യയാണ്.
അതെ. പക്ഷെ അതിന് അവരുടെ ഭർത്താവ് നല്ല രീതിയിൽ ട്രോളുന്നുണ്ടായിരുന്നു.
ആ നല്ല രീതി. അതെ അതെ അതെ.
അത് ഭയങ്കര പരിഹാസം. അതായത് ഏത് വടി കൊണ്ടാണോ അടിക്കുന്നത് അതേ വടി കൊണ്ട് തിരിച്ചടിച്ചതായിരുന്നു.
ആ. പക്ഷെ ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഈ ബോഡി ഷേമിങ്ങിന്റെ ഇതിങ്ങനെ നിലനിൽക്കുമ്പം തന്നെ ഇത്തരം പോസ്റ്റുകൾ ഇടുമ്പോൾ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവുമോ? അതായത് ഈ ബോഡി ഷേമിങ് ആളുകൾ ചെയ്തത് കൊണ്ടാണ് പിന്നെ ഇങ്ങനെ ഒരു സാധനം ചെയ്യുന്നത്, അതോ ഏതെങ്കിലും ഇപ്പം ഗ്രേസ് ഇട്ടിരിക്കുന്ന പോസ്റ്റിനകത്ത് ഞാൻ എൻ്റെ ഒരു കഥാപാത്രത്തിന് വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്തി എന്നല്ലല്ലോ, ഞാൻ ഇത്രയും മാസം എഫേർട്ട് എടുത്ത് ഞാൻ വണ്ണം കുറച്ചു.
അല്ല,
അപ്പൊ പുള്ളിക്കാരിക്കും അത്രയും അതിന്റെ ഉള്ളിലെ തീവ്രത പുള്ളിക്കാരി ഫേസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
കരഞ്ഞു. ഇല്ല, ഞാനും കേട്ടിട്ടുണ്ട്. അതായത് ഇപ്പം കല്യാണി പ്രിയദർശനൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ണം കുറയുമ്പോൾ ആത്മവിശ്വാസം കൂടുന്ന കീർത്തി സുരേഷും പറഞ്ഞിട്ടുണ്ട്.
അതെ. ആ. ആ.
ഇതൊരു എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കളിയാക്കുന്നത് കൊണ്ട് കുറക്കുന്നു എന്നുള്ള ഒരു സമയത്ത് നടിമാര് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പൊ മഞ്ജിമ മോഹൻ പറഞ്ഞിട്ടുള്ളത്, ഞാനൊരിക്കലും മറ്റുള്ളവർ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വണ്ണം കുറക്കാൻ നിൽക്കത്തില്ല, പക്ഷെ കഥാപാത്രം.
ആ. ഓ. ഈ ഏറ്റവും കൂടുതൽ ഷഫ്നയുടെ കാര്യം തന്നെ, അതായത് വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് പുള്ളിക്കാരിക്ക് ഇപ്പം അതായത് അത്യാവശ്യം നല്ല ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ട് വന്നു, നല്ല രീതിയിൽ ഇൻഡസ്ട്രി പിടിച്ചു നിൽക്കേണ്ട ഒരാള് ഒരുപക്ഷെ വണ്ണത്തിന്റെ പേരിൽ പിന്തള്ളിയതായിക്കൂടെ?
അതെ, അതെ, ഉറപ്പായിട്ടും അതെ. ഇപ്പൊ പറയുന്ന ഇപ്പം മഞ്ജിമ മോഹന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ കഥാപാത്രത്തിന് വേണ്ടി ഞാൻ കുറച്ചോളാം, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കുറച്ചോളാം, പക്ഷെ മറ്റൊരാൾ കമന്റ് ഇട്ടു എന്നതിന്റെ പേരിൽ ഞാൻ കുറക്കില്ല എന്ന് പറയും.
അതെ. ഓ. അപ്പം Grace Antony ചൂണ്ടിക്കാട്ടുന്നത് എന്താണ്?
അതെ, അത് ഇപ്പൊ Grace Antony ക്ക് ഒരു ഇൻഡസ്ട്രിയിൽ നിൽക്കുമ്പോൾ ശരീരം അവരുടെ ഒരു മെറ്റീരിയൽ ആയിട്ടിരിക്കെ അവൾക്ക് അവസരം വരിക എന്നുള്ളത് അവരുടെ ആവശ്യമാണ്.
ഉവ്വ. ആവശ്യമാണ്.
പ്ലസ് അത് ആത്മവിശ്വാസം എന്ന് പറയുന്നത് ശരീരവണ്ണം മാത്രമല്ല, നമ്മളൊരു ഡ്രസ്സ് ഇട്ടിട്ട് കോൺഫിഡന്റോട് നമുക്ക് മറ്റൊരാളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യാൻ പറ്റണം.
അതെ.
അപ്പൊ നടിമാരെന്നൊക്കെ പറയുമ്പോൾ അവര് Grace Antony പങ്കുവെച്ച ഫോട്ടോയിൽ ഒന്ന് അവരൊരു പുരസ്കാരം സ്വീകരിക്കുന്നതായിരുന്നു.
ഉവ്വ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്ക് ഡ്രസ്സിങ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, അവരുടെ ഭാഗത്തു നിന്നുള്ള കമന്റുകളും ഇവർ കേൾക്കേണ്ടി വരും.
ഉവ്വ്. അതെ അതെ.
അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് അവർക്ക് മാറ്റാൻ നിർബന്ധിതരാവുന്നവരുണ്ടാവും.
ഉം ഉം.
പക്ഷെ അതേസമയം അതിന്റെ ഒരു പ്ലസ് പോയിന്റ് വെച്ചാൽ അതുകൊണ്ട് വണ്ണം കുറക്കുമ്പോൾ ആരോഗ്യപരമായിട്ടുള്ള അതിന്റെ പിന്നിലെ ഒരു ഇതും നമ്മൾ കാണേണ്ടതുണ്ട്.
ബുദ്ധിമുട്ടുകൾ. അതെ അതെ.
ആരോഗ്യപരമായിട്ട് അത് നമ്മൾ എത്രത്തോളം ഗുണം ചെയ്യുന്നു.
ഉം.
കാരണം ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈല്, ഭക്ഷണ രീതികൾ, കാര്യങ്ങളൊക്കെ നമ്മളെ ഒരുപാട് ബാധിക്കുന്നുണ്ടാവും.
ബാധിച്ചേക്കാം. ഉം.
അപ്പോൾ ഈ കളിയാക്കൽ കൊണ്ട് കുറക്കേണ്ട അവസ്ഥ വരാതിരിക്കട്ടെ.
ഉം.
അങ്ങനെ കളിയാക്കുക എന്ന് പറയുന്നത് അതൊരു വളരെ നെഗറ്റീവായിട്ടുള്ളൊരു സാധനമാണ്.
പിന്നെ കളിയാക്കുന്നവർക്ക് മുന്നിൽ ഇത് കൊടുക്കുമ്പോൾ അവർക്ക് കൂടുതലൊരു ഇൻസ്പിറേഷനും വരുന്നുണ്ട്.
അതാണ് ഞങ്ങൾ കളിയാക്കിയത് കൊണ്ട് അവർ വണ്ണം കുറച്ചു എന്നുള്ള തരത്തില് അതൊരു ഭയങ്കര ക്രെഡിറ്റ്, ഭയങ്കര ക്രെഡിറ്റ്.
ആ, കുറച്ച്. അതെ. ഇട്ട് കൊടുക്കുമ്പോൾ അതെ, അതൊരു ക്രെഡിറ്റ് ആയിട്ട് അവർ സ്വീകരിക്കും.
അതെ, അതിന്റെ ഒന്നും ആവശ്യം ഇല്ല സത്യം പറഞ്ഞാൽ. പിന്നെ ഈ നടിമാരെ എന്തുകൊണ്ട് ഇങ്ങനെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
സത്യത്തില്. ഉവ്വ്, തീർച്ചയായിട്ടും.
എന്തുകൊണ്ടാണ് അവർക്ക് നേരെ ഇങ്ങനെ ഒരു അറ്റാക്ക് വരുന്നത് എന്നുള്ളത്.
എന്തോ പക്ഷെ പുരുഷന്മാര് വണ്ണം വെക്കുന്നില്ലേ?
അതെ, ഉറപ്പായിട്ടും.
ഇപ്പൊ മോഹൻലാൽ ഒക്കെ ചെയ്യുന്ന കഥാപാത്രങ്ങൾക്കനുസരിച്ച് അവർ ബോഡി ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്നില്ലല്ലോ. പുള്ളിക്കാരൻ ചെയ്യുന്നുണ്ട്, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. പുള്ളിക്കാരൻ അത്രയും വലിയ വണ്ണത്തിൽ നിന്നിട്ടും പുള്ളിക്ക് വന്നു ചേർന്ന ഇഷ്ടം പോലെ കഥാപാത്രങ്ങളുണ്ട് അല്ലെ?
ഉറപ്പായിട്ടും.
സ്ത്രീകൾക്ക് വണ്ണം കൂടിയത് കൊണ്ട് സ്ത്രീകളെ മാറ്റി നിർത്തുന്നു.
ഇപ്പൊ നിവിൻ പോളി ഇപ്പം ധ്യാൻ ശ്രീനിവാസനൊക്കെ വണ്ണം വെച്ച സമയത്ത് ആരും ഒരു നെഗറ്റീവ് കമന്റും കൊണ്ട് വന്നില്ല.
ഓ, ഇല്ല.
അയ്യോ വണ്ണം വെച്ചു അങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഒരാൾ.
ധ്യാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ധ്യാൻ അതിനെ
അതെ, അല്ല, അതിനെ ഒരു ഭയങ്കരമായിട്ട് ആരും അവരെ അങ്ങ് നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല.
അതായത് സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ആക്ഷേപം പോലെ പുരുഷന് കിട്ടുന്നില്ല എന്നുള്ളത്.
കിട്ടുന്നില്ല. പക്ഷെ അവരത് വണ്ണം കുറച്ച് വന്നു കഴിഞ്ഞാൽ പുതിയ ലുക്ക് ഭയങ്കര ഇതെന്ന് പറഞ്ഞിട്ട് അതിന് മാസ് ലുക്ക്, സിക്സ് പാക്ക് അത് ഇതൊക്കെ പറഞ്ഞിട്ട് അതങ്ങ് ആഘോഷിക്കും.
അതെ, മാസ് ലുക്ക് എന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കുക.
പക്ഷെ എന്നുണ്ടെങ്കിൽ അത് പരിഹാസത്തിന് വെക്കും, അവസരത്തിന് വേണ്ടിയിട്ട് ചെയ്തു, അപ്പൊ വണ്ണം കുറച്ചപ്പോ സുന്ദരിയായി, ഇതല്ലേ പറഞ്ഞിരുന്നത്.
സ്ത്രീയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഉവ്വ്. അതെ അതെ. ആ, ഇപ്പോഴും അത് അതാണ് ആ പോയിന്റ് ആണ്. അതായത് ഗ്രേസ് ഇടുമ്പോൾ വരുന്നത് കമന്റ് ഇതാണ്, ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ കുറച്ച് വണ്ണം കുറച്ച മെനയുണ്ടാവും എന്നുള്ളൊരു സാധനം.
അതെ അതെ അതെ.
അത് പുള്ളിക്കാരി അത് ഇട്ട് കൊടുക്കുമ്പോ കൂടുതലും ആഘോഷിക്കുന്നത് ഇവരായിരിക്കും.
ഇത് കമന്റോളികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോത്സാഹനമല്ല വാസ്തവത്തിൽ, അവനവന്റെ ആത്മവിശ്വാസത്തിന്റെ ഭാഗമാണ്.
ആ. ഉം.
Grace Antony കുറച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കരിയറിന് വേണ്ടിയിട്ടാണ്, നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്.
ഉം.
അതാരും ഒരു ക്രെഡിറ്റ് ആയിട്ട് കാണണം എന്നില്ല.
ഇല്ല.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.